ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉത്തർപ്രദേശിലെ സംഭാലിലെ ഷാഹി ജുമാ മസ്ജിദിൽ നടന്ന വിഷയം ഏറെ കണ്ടവരാണ് നമ്മൾ. അതിനെ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകളും നടത്തിയവരാണ് നമ്മൾ. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റും അഭിഭാഷക സംഘവും എത്തുന്നത് അവിടെ റിസർച്ച് ചെയ്യുന്നതിന് വേണ്ടിയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരും എത്തുകയാണ്. ഇത് ക്ഷേത്രമായിരുന്നോ അതോ ജുമാ മസ്ജിദായിരുന്നോ? കോടതി ഉത്തരവും അനുസരിച്ചിട്ടാണ്, ആ ഉത്തരവുമായിട്ടാണ് ഇവർ ഷാഹി ജുമാ മസ്ജിദിലേക്ക് വരുന്നത്. പക്ഷേ അവിടെ കൂടിയ ആളുകൾ അള്ളാഹു അക്ബർ മുഴക്കി ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾക്ക് തീയിടുകയും കല്ലും മണ്ണും പെറുക്കി എറിഞ്ഞ് ഒരു രൂപത്തിലും ഈ സെർച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കാത്ത രൂപത്തിൽ അവിടെ ബഹളമുണ്ടാക്കി. ഉച്ചത്തിൽ അള്ളാഹു അക്ബർ എന്ന് മുഴക്കിയതോടുകൂടി മുഴുവൻ ആളുകളും തടിച്ചുകൂടി അന്വേഷണ ഉദ്യോഗസ്ഥരെ തടസ്സപ്പെടുത്തുകയും തുടർന്ന് പോലീസിന് തന്നെ നേരിട്ട് ഇടപെടേണ്ടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അവർക്ക് കൂടി നിന്ന ആളുകൾക്ക് നേരെ നിറയൊഴിക്കേണ്ടി വന്നു. യോഗിയാണ്, യോഗിയുടെ പോലീസാണ്. ഇവര് വിചാരിക്കുന്ന രൂപത്തിൽ ഇവരുടെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് കൊണ്ടൊന്നും യോഗിയോട് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഏത് കൊലക്കൊമ്പനായിരുന്നാലും ശരി, രാജ്യത്ത് നീതിയും നിയമവും നടപ്പാക്കണം, നടപ്പാക്കിയേ തീരൂ എന്ന് നിർബന്ധ ബുദ്ധിയുള്ള ഒരു വ്യക്തി കൂടിയാണ് യോഗി ആദിത്യനാഥ്. അങ്ങനെ UPയെ അടിമുടി പരിഷ്കരിക്കുകയും UPയെ അടിമുടി നിയമത്തിന്റെ അകത്ത് കൊണ്ടുവരികയും ചെയ്ത ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. അതിന് MP ആകട്ടെ, MLA ആകട്ടെ, മന്ത്രിയാകട്ടെ, അതുക്ക് മേലെയുള്ളവരാകട്ടെ, തെറ്റ് ചെയ്താൽ UP ആണോ ശിക്ഷിക്കപ്പെട്ടിരിക്കും. ഈ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് യോഗി ആദിത്യനാഥ്. ഇപ്പോഴിതാ സംഭാലിൽ നടന്നത് ആ സംഘർഷത്തിന് കാരണം ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട സർവേ അല്ല എന്ന രൂപത്തിലുള്ള വാർത്തകളാണ് വരുന്നത്.
ഉത്തർപ്രദേശിലെ സംഭാലിൽ കഴിഞ്ഞ കുറെ ദിവസമായി സംഘർഷഭരിതമാണ് എന്ന് നമുക്കറിയാം. അവിടെ ഉണ്ടായിരുന്ന ഒരു ജുമാ മസ്ജിദ്, ആ ജുമാ മസ്ജിദ് മുഗൾ ഭരണകാലത്ത് അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണെന്നും അതിനുള്ളിൽ ക്ഷേത്ര വിഗ്രഹങ്ങളും അതുപോലെ തന്നെ ക്ഷേത്ര അവശിഷ്ടങ്ങളും ഉണ്ട് എന്നും കോടതിക്ക് മുന്നിൽ ഒരു പരാതി വരുന്നുണ്ട്. ആ പരാതി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ സർവേ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതി ഉത്തരവിടുന്നത്. ആ വീഡിയോ സർവേ നടത്താനാണ് ഈ കഴിഞ്ഞ നവംബർ മാസം 19-ാം തീയതി ഏതാനും ചില ഉദ്യോഗസ്ഥർ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ ആ ജുമാ മസ്ജിദിൽ എത്തുന്നത്. എന്നാൽ അവർ ആദ്യ ദിവസം 19-ാം തീയതി ഇവർ സർവേ നടപടികൾ പൂർത്തിയാക്കി പുറത്തു പോകുന്നു. അടുത്ത ദിവസം അവധിയോ മറ്റോ ആണ്. ആ അവധി ദിവസം കഴിഞ്ഞ് വീണ്ടും സർവേക്കായി ഉദ്യോഗസ്ഥർ എത്തുമ്പോഴാണ് അവർക്ക് നേരെ വലിയ ആക്രമണം ഉണ്ടായത്. പള്ളിയിൽ നിന്നും ആയുധങ്ങളടക്കം ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടുവന്നു. ഇത് അവർ ക്രമസമാധാന പാലന ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ അറിയിച്ചു വന്നു. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷിക്കാനായി പോലീസ് സംഘം അടക്കം അവിടെ എത്തിയപ്പോഴാണ് വലിയ ആക്രമണം നടന്നത് എന്നും.
ജുമാ മസ്ജിദിനകത്ത് ഉണ്ടാകേണ്ടത് എന്തൊക്കെയാണ്? പള്ളി മിമ്പർ ഉണ്ടാകണം, ഖുർആനും ഹദീസും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് രേഖകളും ഉണ്ടാകണം. അതിനപ്പുറത്തേക്ക് ആയുധങ്ങളിലേക്ക് പോയാൽ എന്ത് ചെയ്യും? ഈ പള്ളിയിൽ സൂക്ഷിച്ചിരുന്നത് മാരകമായ ആയുധങ്ങളാണ്. കേരളം ഒരു രൂപത്തിലും ഇതൊന്നും കണ്ട് അത്ഭുതപ്പെടില്ല. മാറാട് കണ്ടവരാണ് കേരളം. 1921 മലബാർ കലാപം കണ്ടവരാണ്. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കണ്ടു മനസ്സിലാക്കിയ ആളുകൾ. ടിപ്പു സുൽത്താന്റെ പരമ്പര, അദ്ദേഹത്തിന്റെ പാരമ്പര്യം ശരിയാണ് എന്ന് വാദിക്കുന്ന ആളുകൾ. അതുകൊണ്ട് അവർക്കിതൊന്നും വലിയ അത്ഭുതമേ ആയിരിക്കും.
സംഘമടക്കം അവിടെ എത്തിയപ്പോഴാണ് വലിയ ആക്രമണം നടന്നത് എന്നും നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതായത്
ജുമാ മസ്ജിദിന് ചുറ്റും തടിച്ചു കൂടുന്ന ഒരു വിഭാഗം മതമൗലികവാദികൾ അല്ലാഹു അക്ബർ എന്ന് മുഴക്കി കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന രൂപത്തിലേക്ക് അവർ വളർന്നെങ്കിൽ ഇതിന് പിന്നിൽ അവരെ നയിക്കുന്ന നായകരില്ലേ, സംഘടനാ നേതാക്കളില്ലേ? നമ്മൾ പറയുമ്പോൾ നമ്മളെ വർഗീയവാദിയാക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല പറയും.
വലിയ രീതിയിലുള്ള ക്രിമിനൽ സംഘങ്ങളും മാഫിയ സംഘങ്ങളും തമ്പടിച്ചിരുന്ന പ്രദേശമായിരുന്നു സംഭാൽ എന്ന് പറയുന്നത്. 1978 ഒരു വലിയ വർഗീയ കലാപം അവിടെ നടന്നിരുന്നു. ആ കലാപത്തിൽ ഇതര മതവിശ്വാസികൾ, അതായത് മുസ്ലിം മതസ്ഥരല്ലാത്ത മറ്റ് വിശ്വാസികളെല്ലാം അവിടെ നിന്ന് ജീവനും കൊണ്ട് പലായനം ചെയ്തു. ഏതാനും കുറച്ചു പേർ മാത്രമേ അവിടെയുള്ളൂ. അതിനുശേഷം ഈ പ്രദേശം മുഴുവൻ മതഭീകരവാദികൾ കൈയടക്കുകയും അവിടെ ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ പോലും കടത്താതെ ഇവരുടെ തന്നിഷ്ടത്തിന് ആ പ്രദേശം ഭരിച്ചു വരികയും ഒക്കെ ആയിരുന്നു. അങ്ങനെയാണ് സംഭൽ എന്ന് പറയുന്ന പ്രദേശം. അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളൊക്കെ ഹിന്ദുക്കളെയൊക്കെ അടിച്ചോടിച്ചു. ആ ക്ഷേത്രങ്ങളിൽ ചിലത് തകർത്തു, ചിലത് എന്നേക്കുമായി പൂട്ടിയിട്ടു. അവിടെയുള്ള വിഗ്രഹങ്ങളൊക്കെ സമീപത്തുള്ള ക്ഷേത്രക്കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പിന്നീട് ഇവരുടെ ഒരു സാമ്രാജ്യമായി നിരവധി നിരവധി
തമിഴ്നാട്ടിലെ തിരുച്ചെന്തുറ എന്ന് പറയുന്ന ഒരു ഗ്രാമം, 1500-ലധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഗ്രാമപ്രദേശം. നാമമാത്രമായി പോലും ഒരു മുസ്ലിമില്ല, ഒരു മദ്രസയില്ല, മസ്ജിദില്ല. അതുകൊണ്ട് ഒരു സമാധാനത്തോടുകൂടി ജീവിച്ചു പോയി. ഇപ്പോൾ അതാണ് വഖഫ് ബോർഡ് പിടിച്ചെടുക്കാൻ നിൽക്കുന്നത്. ഇവര് രണ്ട് കാലും വെച്ച് കേറും, അത് കഴിഞ്ഞാ പിന്നെ രണ്ട് കാലിൽ നിൽക്കുന്നവരെ കിടത്തും.
കോളനികൾ, മാഫിയ സംഘങ്ങൾ, അതോടൊപ്പം തന്നെ ആയുധ വ്യാപാരം, വൈദ്യുതി മോഷണം, ഈ പറയുന്ന പ്രദേശങ്ങളിലെ പല ആരാധനാലയങ്ങളിലും അതുപോലെ തന്നെ പല മാഫിയ നേതാക്കളുടെയും വീടുകളിലും വൈദ്യുതി സൗജന്യമായിട്ടാണ് എത്തിയിരുന്നത്. അവർ ഒരിക്കലും വൈദ്യുതിക്ക് പണം
ഒരു കാര്യവും കൂടി ഇതുമായിട്ട് കൂട്ടിച്ചേർക്കണം. യോഗി ആദിത്യനാഥിന് ബുൾഡോസർ രാജിനിയും ഈ രാജ്യത്ത് വേണ്ട, UP-യിൽ വേണ്ട, ബുൾഡോസർ നടപ്പിലാക്കണ്ട എന്ന് പറഞ്ഞ് കോടതിയുടെ ഒരു ഉത്തരവ് വരുന്നു. അപ്പൊ യോഗി ആദിത്യനാഥ് പറഞ്ഞു വേണ്ടെങ്കിൽ വേണ്ട.
പക്ഷെ നിയമം സംസ്ഥാന സർക്കാരിന്റെ അകത്ത് നിൽക്കുന്ന നിയമം നമുക്ക് എടുക്കാമല്ലോ. ശരി, അനധികൃതമായി ജീവിക്കുന്ന ആളുകൾ, അനധികൃതമായി കെട്ടിടങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്ന ആളുകൾ, സർക്കാർ ഭൂമികൾ പിടിച്ചു വെച്ചിട്ട് അവിടെ കെട്ടിടങ്ങൾ ഉണ്ടാക്കി സ്വസ്ഥമായിട്ട് താമസിക്കുന്നവർക്ക് ഇനി മുതൽ വെള്ളവും വൈദ്യുതിയും വേണ്ട. വെള്ളവും വൈദ്യുതിയും മോഷ്ടിക്കുന്ന ആളുകളെയും UP police കണ്ടെത്തി. അതുകൊണ്ടാണ് ഞാൻ തുടക്കം തന്നെ പറഞ്ഞത്, നിയമം അത് ലംഘിക്കാനുള്ളതല്ല. പാവപ്പെട്ടവനാണെങ്കിലും പാമരനാണെങ്കിലും പണക്കാരനാണെങ്കിലും ഇനി രാഷ്ട്രീയക്കാരനാണെങ്കിലും അതല്ലാത്ത സാധാരണക്കാരനാണെങ്കിലും നിയമം പാലിക്കാനുള്ളതാണ് എന്ന് യോഗി ആദിത്യനാഥ് തെളിയിച്ചു.
അടച്ചിരുന്നില്ല. ആ പണം ഈടാക്കാനായി വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ അവിടേക്ക് കടത്തിവിട്ടിരുന്നില്ല, ഫ്യൂസൂരാൻ കടത്തിവിട്ടിരുന്നില്ല, മീറ്റർ റീഡിങ്ങിന് പോലും ആരെയും അങ്ങോട്ട് കടത്തിവിട്ടിരുന്നില്ല. ആ രീതിയിലുള്ള ഒരു മാഫിയ സംഘവും മാഫിയ മേഖലയുമായിരുന്നു സംഭാൽ. ഇവിടെയാണ് ഉദ്യോഗസ്ഥർ ആയുധം കണ്ടെത്തുകയും അല്ലെങ്കിൽ ഈ വീഡിയോ സർവേയുടെ ബലത്തിൽ എപ്പോഴും പുറത്തേക്ക് പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു വാർത്ത അങ്ങനെയല്ല. കാരണം സംഭാലിൽ ഒരു ജുമാ മസ്ജിദിൽ വീഡിയോ സർവേക്ക് ഉത്തരവിടുന്നു.
കേട്ടോ.
അതിപ്പോൾ ഒരു സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുകയാണ്. മുസ്ലിം ദേവാലയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടെ ഹിന്ദു പരമ ദൈവങ്ങൾ ഇരിക്കുന്നു,
അതുകൊണ്ടാണ് ഇവിടെ ഒരു ഉമർ ഫൈസി പ്രസംഗിച്ചത് നമ്മൾ കേട്ടില്ലേ? ശിവന്റെ ലിംഗവും പാർവതിയുടെ യോനിയും എന്നൊക്കെ പറഞ്ഞിട്ട് പള്ളിക്കകത്തിരിക്കുന്നത് എന്താ? അത് മസ്ജിദാണെങ്കിൽ നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്? ആർക്കിയോളജിക്കൽ സർവേ നടക്കട്ടെ. കോടതിയുടെ ഉത്തരവ് പ്രകാരം അഭിഭാഷകരുമുണ്ടല്ലോ, മാധ്യമങ്ങളുണ്ടല്ലോ, രാഷ്ട്രീയ പ്രവർത്തകരുണ്ടല്ലോ, പള്ളിയുടെ അധികാരികളുണ്ടല്ലോ. അവരാ സർവേ നടത്തട്ടെ. അത് പള്ളിയാണോ അമ്പലമാണോ ക്ഷേത്രമാണോ തെളിയട്ടെ. പിന്നെന്തിനാ നിങ്ങളിങ്ങനെ വെകിളി പിടിക്കുന്നത്?
അതുകൊണ്ട് തന്നെ അവിടെ സർവേ നടത്തണമെന്നൊക്കെ വ്യാജ പരാതികൾ ലഭിക്കുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കോടതികൾ ഇതിന്റെ പിന്നാലെ പോകുന്നു. അവിടെ മതവികാരം വ്രണപ്പെട്ട വിശ്വാസികൾ സംഘർഷഭരിതരാകുന്നു. ഇതാണ് പുറക്കെ പ്രചരിപ്പിക്കപ്പെടുന്ന വാർത്ത. പക്ഷെ അതങ്ങനെയല്ല. സംഭാലിൽ വലിയ ക്രമസമാധാന പ്രശ്നം ഉണ്ടായിരുന്നു. അവിടെ മതത്തിന്റേതായ പ്രശ്നമല്ല യഥാർത്ഥത്തിൽ സംഘർഷത്തിന് തിരികൊളുത്തിയത്. തീർച്ചയായും ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ടുള്ള തർക്കമുണ്ടായിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അതിനു മുമ്പും ഒരു മാഫിയ മേഖലയായിരുന്നു. പോലീസുകാർക്കോ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്കോ ആ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയില്ലായിരുന്നു. പക്ഷേ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തർക്കമുള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് ആ മേഖലയിലേക്ക് കടന്നു പോകാൻ കഴിഞ്ഞതും ആ ആരാധനാലയത്തിൽ നിന്നും ആയുധമടക്കമുള്ളവ കണ്ടെത്താൻ സാധിച്ചതും. പിന്നീടാണ് പോലീസ് വലിയ രീതിയിൽ ആ പ്രദേശങ്ങളിലേക്ക് ഇരച്ചു കയറുകയും മാഫിയ സംഘങ്ങളെ വരുതിയിൽ വരുത്തുകയും ഏതാണ്ട് 46
അപ്പൊ അനധികൃതമായ ഒരുപാട് പ്രവർത്തനങ്ങളായിരുന്നു ആ നാട്ടിൽ നടന്നു പോയിക്കൊണ്ടിരുന്നത്. അതിനിടയ്ക്കാണ് പോലീസ് വരുന്നത്. അവരെ തടയാൻ വേണ്ടി ഇവർ മുന്നോട്ട് വന്നു. അതോടുകൂടി ഇവരുടെ സ്ഥാവര ജംഗമം UP police പൊക്കി.
കൊല്ലമായി പൂട്ടിയിട്ടിരിക്കുന്ന ഒരു ക്ഷേത്രം കഴിഞ്ഞ ദിവസം പിടിച്ചെടുക്കുകയും ആ ക്ഷേത്രത്തിനുള്ളിൽ വിഗ്രഹങ്ങൾ കണ്ടെത്തുകയും ആ ക്ഷേത്രം തുറന്ന് പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്ന ആരതിയും പൂജയും ഒക്കെ നടത്തുകയും അവിടെ ഒരു ഹിന്ദു പുരോഹിതനെ ആ ആരതി നടത്താനും പൂജ നടത്താനും ഒക്കെയായി ജില്ലാ ഭരണകൂടം നിയമിക്കുകയും ഒക്കെ ചെയ്തത്.
46 വർഷം.
ഇപ്പോൾ ആ ക്ഷേത്രത്തിന് സമീപത്തു നിന്നും ഒരു കുളത്തിൽ വിഗ്രഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. തീർച്ചയായും ഈ പൂട്ടിയ ക്ഷേത്രം, അതിന് സമീപത്തുള്ള ക്ഷേത്രങ്ങൾ, ഈ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വിഗ്രഹങ്ങൾ അന്നത്തെ കാലത്ത് ഈ സംഭാലിലേക്ക് അനധികൃതമായി കയ്യേറ്റം ചെയ്തവർ, ഈ പ്രദേശങ്ങൾ മുഴുവൻ കയ്യേറ്റം ചെയ്ത മതവർഗീയവാദികൾ ഈ ക്ഷേത്രങ്ങൾ തകർക്കുകയും വിഗ്രഹങ്ങൾ കുളത്തിലെറിയുകയും ചെയ്തു. ഈ ചരിത്രമാണ് പിന്നീട് വീണ്ടും പുനരാവിഷ്കരിക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ
ഇപ്പൊ മനസ്സിലായില്ലേ? ഇത് ക്ഷേത്രം തന്നെയായിരുന്നു.
അതിനും ആർക്കിയോളജിക്കൽ സർവേ ഒക്കെ നടത്തി അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ വേട്ട നടക്കുമോ? ഇതിനകത്ത് കൊണ്ടുവന്ന ആയുധങ്ങൾ സൂക്ഷിക്കണം. ആയുധങ്ങൾ മാത്രമല്ല, ഒരുപാട് അനധികൃത പരിപാടികൾ ഇവർക്ക് അവിടെ ചെയ്യണം. ഇവര് മസ്ജിദായിട്ട് നിൽക്കുവാണെങ്കിൽ എല്ലാം ഇവരുടെ ആളുകൾ തന്നെയാണ്. കാരണം വിശ്വാസിക്ക് എന്തെങ്കിലും തരത്തിലൊരു ന്യൂനതയുണ്ടെങ്കിൽ അത് മുഴുവൻ വിശ്വാസികൾ മറച്ചു വെക്കണമെന്ന് ഖുർആൻ പഠിപ്പിച്ചതല്ലേ, പ്രവാചകൻ പഠിപ്പിച്ചതല്ലേ? അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിങ്ങളുടെ ന്യൂനത മറച്ചു വെക്കുമെന്ന് ഇസ്ലാം പഠിപ്പിച്ചതല്ലേ? അതുകൊണ്ട് വിശ്വാസികൾക്കാകുമ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മളൊരു കുടുംബമായിട്ട് പോകുന്നവരല്ലേ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്താതെ അതിൽ കിട്ടുന്ന ലാഭം എല്ലാവർക്കും തുല്യം. അതിന്റെ കടക്കൽ കത്തിവെച്ചാൽ അവർ മിണ്ടാതിരിക്കുമോ? നന്ദി.